എത്രയൊക്കെ വെട്ടിത്തിരുത്തിയാലും കുത്തിക്കീറിയാലും സത്യം സത്യമല്ലാതാവുന്നില്ലല്ലോ, അല്ലെ? ഏത് ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? സംശയിക്കേണ്ട, അത് തന്നെ എമ്പുരാൻ സിനിമയുടെ കാര്യം. പൃഥ്വിരാജിന്റെ സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ള ഏറ്റവും വലിയ എതിർപ്പിന്റെ മുഖചിത്രമാണ് നേരത്തെ പുറത്തിറങ്ങിയ എമ്പുരാൻ സിനിമ. പല രാഷ്ട്രീയ വിവാദത്തിനും എമ്പുരാൻ സാക്ഷ്യം വഹിച്ചു. എങ്കിലും സത്യത്തെ നെഞ്ചിലേറ്റുന്ന ജനങ്ങൾ എമ്പുരാനെ ശരിക്കും ഒരു തമ്പുരാനായി തന്നെയാണ് കണ്ടത്. എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയപ്പോൾ സംഘപരിവാർ സഹോദരന്മാരെ കുറച്ചൊന്നുമല്ല സിനിമ ചൊടിപ്പിച്ചത്. എന്തൊക്കെയായിരുന്നു അവരുടെ ബഹളങ്ങളും കാട്ടിക്കൂട്ടലുകളും. സൈബർ ആക്രമണത്തിൽ നിന്ന് തുടങ്ങി നിയമസഭ മുതൽ പാർലമെന്റ് വരെ കൊണ്ടെത്തിച്ചു ആ സിനിമ. പക്ഷേ ജനങ്ങൾക്ക് തെറ്റുപറ്റിയില്ല, പ്രത്യേകിച്ച് പൃഥ്വിരാജിന്റെ കാര്യത്തിൽ. സംഘപരിവാർ അവർ സത്യത്തിൽ അവരറിയാതെ തന്നെ സിനിമയുടെ റേറ്റിംഗ് റോക്കറ്റ് പോലെ മുകളിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. എമ്പുരാൻ സിനിമയെ പുറം ലോകം കാണിക്കാതിരിക്കാൻ സംഘപരിവാർ കാട്ടിക്കൂട്ടിയ ബഹളങ്ങൾ ചെറുതൊന്നുമല്ല. വെട്ടിത്തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും ഭാരത് മാതാ കി ജയ് എന്നുള്ള നിലവിളികളും എമ്പുരാൻ സിനിമയെ കൊണ്ടുചെന്നെത്തിച്ചത് പാർലമെന്റ് വരെയാണ്. ഒപ്പം പൃഥ്വിരാജിനും സംഘത്തിനും നേരിടേണ്ടി വന്ന സൈബർ ആക്രമണവും ഇ ഡിയും I ടിയും റെയ്ഡും, എന്തിന് പൃഥ്വിരാജിനെ തീവ്രവാദി എന്ന് വരെ മുദ്രകുത്തിയ സംഘപരിവാർ കേമന്മാരുണ്ട് ഇവിടെ. സത്യത്തിൽ കനലൊരു തരിയേ ഉണ്ടായിരുന്നുള്ളൂ, എങ്കിലും അതിനെ കാട്ടുതീയാക്കാനാണ് ബി ജെ പി ശ്രമിച്ചത്. സാധാരണക്കാരായ സിനിമാ പ്രേമികൾ എമ്പുരാനെ കൈവിട്ടില്ല. പല റെക്കോർഡുകളും തകർത്ത് ആഗോളതലത്തിൽ ഇടം നേടിയിരിക്കുകയാണ് സിനിമ. ഉണ്ണി മുകുന്ദന്റെ മാർക്കോയെ പുഷ്പം പോലെ പിന്തള്ളിക്കൊണ്ട് എമ്പുരാന്റെ കുതിച്ചുചാട്ടം നമ്മൾ കണ്ടതാണ്. മലയാളത്തിൽ ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടിയ സിനിമ കൂടിയാണ് എമ്പുരാൻ. രാജ്യം കടന്നും എമ്പുരാൻ പോയിരുന്നു. സൗദി അറേബ്യയിൽ സിനിമയ്ക്ക് ലഭിച്ച വിജയം പറഞ്ഞറിയിക്കുന്നതിന് അപ്പുറത്തേക്കാണ്. മലയാള സിനിമയ്ക്ക് എക്കാലവും ഒരു പൊൻകിരീടം തന്നെയാണ് എമ്പുരാൻ സിനിമ. സമ്മർദ്ദത്തിന് വഴങ്ങി രണ്ട് മിനിറ്റോളം സിനിമ കട്ട് ചെയ്തെങ്കിലും സിനിമയുടെ റേറ്റിംഗ് ഒട്ടും കുറഞ്ഞിട്ടില്ല. പൃഥ്വിരാജ് അഭിനയിച്ച സിനിമയിലെ ഡയലോഗിന് അദ്ദേഹം തന്റെ ജീവിതത്തിൽ തന്നെ ജീവൻ നൽകുകയായിരുന്നു. ചോദ്യം ചോദിക്കുന്നവനെ നിശബ്ദമാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവനെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷേ എത്ര നിശബ്ദമാക്കിയാലും വിലങ്ങണിയിച്ചാലും ചോദ്യം ചോദിച്ചുകൊണ്ട് തന്നെ ഇരിക്കും സാർ.